ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട് മെറ്റീരിയൽസ്, അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു കസ്റ്റമർ ഓർഡർ ചെയ്ത മെറ്റീരിയൽസ് ഒന്ന് പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെന്ന് കാണണമെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്ക് ഇപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ കമ്മലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ടൈപ്പ് ഫുള്ള് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുള്ള് വേണമെന്ന്, അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ പ്ലെയേഴ്സാണ് കേട്ടോ. റൗണ്ട് നോസ് പെയറും കട്ടിങ് പെയറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ ന്യൂ ഐറ്റംസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആദ്യം വന്ന് തീർന്നതിനെയാണ് ഞാൻ വീണ്ടും സ്റ്റോക്ക് എടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഫ്ലവേഴ്സാണ്. Velvet rose flowers, red, white, multi കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് ആണ്, സീറോ പോയിൻറ്റ് സെവൻ വന്നിട്ടുണ്ട്. പിന്നെ ഓഫ് വൈറ്റിൻ്റെ വൈറ്റ് ബീഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പും റൗണ്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് ഒരു ബീഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ വന്നിട്ടുള്ളത് ഈ സ്മാളായിട്ടുള്ള പോമ്പോണ പോമ്പമാണ്.
പിന്നെ
ഒരുപാട് പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്മാൾ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ ആക്രിക്കൽ പെയിൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഒരു കുട്ടികളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്, അങ്ങനെ വരുത്തിയതാണ് കേട്ടോ. പിന്നെ റിംഗ് ബേസ് ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. നമുക്കിതിലൊക്കെ സ്റ്റോണൊക്കെ വെച്ച് കൊടുത്ത് മോഡലായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ക്യാൻവാസ് പേപ്പറാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും എടുക്കാം, അല്ലാതെ വൺ മീറ്ററായിട്ടും കൊടുക്കുന്നുണ്ട്. ഇത് പഞ്ചിങ് ബീഡാണ് കേട്ടോ, ന്യൂ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ ഷേപ്പിലുള്ള ഒരു ഏഴ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പ് ഏഴെണ്ണം, എല്ലാം നല്ല കളേഴ്സാണ്. പിന്നെ കുന്തൻ സ്റ്റോണാണ് കേട്ടോ, അതൊരു അഞ്ച് വെറൈറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, കോണ്ടാക്ട് ചെയ്താലും കിട്ടുന്നതാണ്. പിന്നെ ഞാൻ പഞ്ചിങ് മെഷീൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പഞ്ചിങ് മെഷീൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പഞ്ചിങ് മെഷീനും റീസ്റ്റോ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് ഒരു ഒരു ഫ്ലവറാണ്. ഇതിൻ്റെ ഒരു ഗോൾഡ് ടൈപ്പും ഉണ്ട്, മുമ്പ് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് പഞ്ചിങ് മെഷീൻ, നല്ല ക്വാളിറ്റിയുള്ള പഞ്ചിങ് മെഷീനാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും.